ആരും മുതൽ മുളை எப்போது ആരും ലൈവിലില്ലല്ലോ.
മോനെ ബുക്ക് വിളിക്കടാ. അൻപ ബുക്ക് വിളിക്കണ കുട്ടി തിന്ന് തീർത്ത് പിന്നെ പഠിക്കാണ്ടാവുള്ളൂ. ബുക്ക് വിളിക്കടാ. കുട്ടിയെ കാക്കാനെ പഠിക്കണ ബുക്കാണ്.
ജാസ്മിയെ ഹായ്. ചായ കുടിച്ചോ? ആണ്, ഞാൻ കുടിച്ചോണ്ടിരിക്ക. എന്താ എന്തേലും ചായക്ക് കടി? ഇല്ല, വിളിച്ചിട്ടില്ല. ഞാൻ അവള് മെസ്സേജ് അയച്ചിരുന്നു മറ്റേ ഒരു ഷോർട്സിന് താഴെ. എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ പോവുകയും ചെയ്തിരിക്കുന്നു. ആണോ? ഉം. ജാസ്മി ചോദിക്കാ ഷെഫി വിളിച്ചോന്ന്. ഏ? മോളല്ല, മോനാ. മോന്. ചെറിയ ആള് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഉം, കാണാൻ പറ്റില്ല. ഉം. ആ ചെറുത് മോനെ. ഓക്കെ, കഴിക്കാണ്. അങ്ങനെ കാണിക്കട്ടെ. ജാസ്മി ആയി പറഞ്ഞപ്പ. ആ ആയി പറഞ്ഞപ്പ. മോനെ ഇത്ത കുട്ടിക്ക് ഇപ്പോ പിന്നെ തിന്നാനുള്ള കൊടുക്കാണ്. മൂത്തത്താത്ത വരാനായിക്കണ്. ഇൻഷാല്ല ഈ മാസം അല്ലെങ്കിൽ നോമ്പും പെരുന്നാൾ കഴിഞ്ഞിട്ട്.
എന്താ?
ഉം.
എന്താ? ആ.
എന്താണ്ട? ആ മൂത്ത ആ പിന്നെ ഷോർട്സിലൊക്കെ മക്കനൊക്കെ ഇട്ടിട്ടുള്ളതില്ലേ, അതാണ് മൂത്ത താത്ത. ആ. ഏതടാ? ഏതാണ്? ഇന്ന് പച്ചക്കായാണ്. അനക്കെന്തേനുന്ന്? ആ, ഇപ്പാക്കും ഉമ്മാക്കും അസുഖം ഇല്ലേന്ന് വെച്ചാല് ഇല്ലാന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. അവർക്കിപ്പ അസുഖം തന്നെയാണ്. ഉമ്മാക്ക് നെഞ്ഞിടിപ്പ് കൂടിക്കണ്. ഇപ്പാക്ക് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലൊക്കെ തന്നെയായിരുന്നു. മത്തിയായിരുന്നു.
എടുക്കുന്ന നാളെ വന്നേ.
ഇത് വെക്കാനാ. ലിൻഡു ഹായ്, നമസ്കാരം. ചായ കുടിച്ചോ? എന്താ വിശേഷം?
എന്താ ചൂടാണ്? എന്താ തൊള്ളല്?
ജാസ്മി സിസ് കൂട്ടാക്കുമോ? നാളെ തിരിച്ചു തരാന്ന്. ലിൻഡു ചാനലാ? 2.3 ഉണ്ടല്ലേ? ചായ കുടിക്കാ? എവിടെ നാട്? ആടോ, ഞാൻ ചായ കുടിച്ചു. ജാസ്മി പോയോ?
ഞാൻ നേരത്തെ കൂട്ടാണ്. kuttys കൂട്ടാക്കാണ് കൂട്ടിയത്. I sorry ട്ടാ, kuttys സബാക്കിയതാണല്ലേ. ആ ഞാന് പിന്നെ
അത് കടലാസ്.
എന്റെ പുതിയ ഷോർട്സിന് ഒരു കമന്റ് ഇടണേ. പിന്നെ ഞാൻ ലൈവ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ചെയ്യട്ടാ. അത് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കുമ്പോഴേ ഒരു തപ്പപ്പുഴ വരും, അതാണ് അങ്ങനെ. ജാസ്മി പോയിന്ന് തോന്നുന്നുണ്ട്.
ഇതാ ഇതാ.
തരാ
ഓലെ കോട്ടുണ്ടത്. ഈ ബിസ്ക്കറ്റ് ഇവർക്ക് സ്കൂൾ തുറന്ന ഇതൊന്നും വേണ്ടി വരില്ലേക്കാരോ? ഒരു തുടങ്ങിയിട്ടില്ല. വെറുതെ ചിത്രം വരച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കണം. നോട്ടൊക്കെ ഉണ്ടാക്കാനേ ഉണ്ടാക്കണത്. എന്തുണ്ട്
എല്ലാരും പോയടോ? ഞാൻ കൊറേ ആയിട്ട് ലൈവ് ഒന്നും ഇടലില്ലേന്നു.
ഞാൻ ബാ പറഞ്ഞ.
എല്ലാരും പോയോ?
ഞാൻ ബാ പറഞ്ഞു. എനിക്കെന്താ ബാ പറഞ്ഞാൽ?
പോക്കറ്റ് ഹായ്, എന്താ വിശേഷം? കൊറേ ആയില്ലേ കണ്ടിട്ട്. ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചോ? Happy new year. ഞാൻ ഭയങ്കര ബിസിയല്ലേ, അതാ കാണാത്തത്. ആടോ സുഖം, അൽഹംദുലില്ലാ, റാഹത്തായി പോകുന്നുണ്ട്. എന്താ അന്റെ വിശേഷങ്ങളൊക്കെ? കുട്ടീസൊക്കെ അതാ കളിക്കാനൊക്കെ പോയിക്കണ്. ചെറിയ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ വീട്ടില്, ബാക്കിയുള്ളവരൊക്കെ പുറത്ത് പോയി. നാട്ടിക്കൊന്നും വന്നിട്ടില്ലേ ന്യൂ ഇയർ ആയിട്ട്? ക്രിസ്മസും പിന്നെ ന്യൂ ഇയർ ഒക്കെ അടിച്ച് പൊളിച്ചോ? ഞാനേ AMA hi. ആ വിചാരിക്കുന്ന ടൈമിൽ തന്നെ വിടണം, എന്നാലേ നടക്കുള്ളൂ. ഏമ കുടിച്ചു. എന്താ ഏമന്റെ വിശേഷം? ഏമ പിന്നെ ചായ കുടിക്കൂലല്ലോ അല്ലേ? AM hi.
ഇജ്ജി കടലാസ് തിന്നിട്ട്
എമ്മിന്റെ പൂ പോയിക്കൊണ്ടു തോന്നിന്ന്.
ഒരു പോത്ത് വെക്കല്ലടി. വെച്ചിട്ടുണ്ടല്ലോ പൊന്നെണ്ണാണ് എന്നെ.
പോക്കറ്റ് മറ്റേ ടെലിഗ്രാം എന്താ ഡിലീറ്റ് ആക്കിയാ? ആ തൊടി കൂടെ ആരോ പോകുന്നുണ്ട്. ആരാ പോയി? ഞാൻ കണ്ടില്ല. ആരാ? ആ റോട്ടിൽ കൂടെ ആരെങ്കിലും പോണുണ്ടോ? അങ്ങനെ ആ നീല ദാർപ്പായിന്റെ ഇത് കാണുന്നുണ്ടല്ലോ, ആ റോഡ് സൈഡാണ്. ആ മോണി ആയാലോ കൺഗ്രാജുലേഷൻ. ആ മോണിക്ക് ആയിക്കണ്. അതാണ് കഷ്ടപ്പാട്. മോണി ആവണവരെ കഷ്ടപ്പാടൊന്നുമില്ല, മോണി ആയി കഴിഞ്ഞാലാണ് കഷ്ടപ്പാട്. പോക്കറ്റ് അന്റേത് മോണി ആവാനായാ? പിന്നെ പോക്കറ്റ് ടെലിഗ്രാമിൽ എന്താ ഗ്രൂപ്പൊക്കെ ഡിലീറ്റ് ആക്കിയാ? ഇജ്ജ് കാണൂല. ആ എനിക്ക് ഉൾക്കണ്ണുള്ളത് ഞാൻ മറന്നു പോയിക്കണ്.
പിന്നെ അപ്ലൈ ചെയ്യണം. മോണി ആയാൽ എന്താ കഷ്ടകാലം? ഒന്നുമില്ല, നമുക്ക് ഏണെങ്കിൽ കയറണ്ടേ, അതന്നെ കഷ്ടകാലം. മിണ്ടാതിരിക്കുന്ന. ഞാനേ കൊറേ ആയിട്ട് ഇപ്പൊ ഇങ്ങനെ ഇത് വീഡിയോ ലൈവ് ഒന്നും ഇടാത്തോണ്ടേ കൺഫ്യൂഷനൊക്കെ വരലോർത്തിക്കണ്. മൊയ്തീനെ ഹായ്. ഷെഫി വന്നല്ലോ. ഷെഫിയെ അന്നെ കാണുവാനില്ലല്ലോ. ആ.
ഹലോ. ഹലോ.
ഇജ്ജ് ഷെഫി ലൈവ് കിടല് തുടങ്ങിയില്ലേ? എനിക്ക് വിവരം കിട്ടിയിരുന്നു.
കേൾക്കണില്ലല്ലോ.
ഓക്കെ, പോക്കറ്റിനെ കൂട്ടാക്കാത്തരെ കൂട്ടാക്കിക്കോളിട്ടോ. ഷെഫീക്ക് ഞാൻ ബ്ലൂ തന്നിക്കണേ. മൊയ്തീൻക, എന്തൊക്കെയുണ്ട് വിശേഷം? ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞോ? മൊയ്തീൻക്ക് പോയാ? ആ, പിന്നെ സൂപ്പർ ചാറ്റൊക്കെ ഒന്ന് ഓണാക്കോ. പിന്നെ എന്താണ്, മെമ്പർഷിപ്പ് ഒക്കെ എടുക്കോ? പോക്കറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കടോ.
എടി പെണ്ണെ പെണ്ണെ, ഇത് മാതാകയോ
കുരുപ്പിന്റെ പാത്തു ഷമീർ വന്നിക്കുന്നതാ. കുരുപ്പേ, അവള് കുട്ടിക്ക് പിന്നെ പൊടി കൊടുക്ക, പൊടി പൊടി പൊടി.
ഹലോ.
നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നോ? ഞാനേ ഫോണൊന്ന് ഫോർമാറ്റ് ചെയ്ത്, അപ്പൊ അതിലെ പോയി. അതാ അന്റെ അടുത്ത് പോയാ? ഏ ഷെഫിയ?
കുട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ.
ഷമീർക്ക് പിന്നെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞോ? അവളിപ്പോഴും ഉണ്ടോ? ഉണ്ട് ഉണ്ട്, റാഹത്തായിരിക്കണ്. ഷെഫി ചായ കുടിച്ചോ?
പൊടി ആ എമ്പോ കളിയല്ലേ.
ആണോ? ഇൻഷാല്ല ഇൻഷാല്ല, നമുക്ക് ഫേസ് ലൈവ് ചെയ്യണം. എന്താന്നറിയോ?
മറ്റേ
ആ, നോക്കാം ഇൻഷാല്ല. ഇനിയിപ്പോ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ ലൈവൊക്കെ വിടൂലേ? അപ്പൊ അതിനിടയിൽ നമുക്ക് ഫേസ് ലൈവ് ചെയ്യണം. ഷെഫീനൊക്കെ പോയി.
അവന്റെ കാല്.
ഞാൻ പിൻ ചെയ്. ഓക്കെടാ.
എന്തെന്താ?
ജാസ്മി ഉണ്ടായിരുന്നു, ജാസ്മി പോയതാ. അപ്പൊ ഷെഫി, അന്റെ അടുത്ത് ഇന്റെ നമ്പർ ഇല്ലേന്നാ? അത് പോയോ? എന്റെ കയ്യിന്ന് അത് പിന്നെ ഫോർമാറ്റ് ചെയ്തപ്പോ പോയി.
അതെനിക്ക് വേണ്ട, അത് പൊട്ടിക്കാത്തത്. അമർത്തക്കൂടി തിന്നു.
പ്രവാസികൾക്ക് ന്യൂ ഇയർ ഇല്ലാന്നാ. ഒക്കെ ശരിയായിക്കോളും.
കേട്ടുന്നോടെ കേട്ടു.
ഇനി എപ്പോഴാണ് ലൈവ്? ഞാൻ പുറത്താണ്, ഇക്കയെ കൊണ്ട് ഹോസ്പിറ്റലിൽ. എന്ത് പറ്റി ഷെഫിയെ? ഞാൻ ഇപ്പൊ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴൊന്ന് ലൈവ് ഇട്ടാണ്. അതേപോലെ എപ്പോഴെങ്കിലും ഇതുണ്ടാവുമ്പോ ഇടാം. ന്യൂസ് വായിക്കുന്നതാരാ? പിന്നെ കാണാം ഷെഫിയ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ന്യൂസ് വായിക്കുന്നതാരാ? കുരിപ്പിന്റെ അനിയത്തിയാ. ഈ ഷെഫി ഇന്നെ അങ്ങനെ വിളിക്കണോണ്ടൊക്കെ കൺഫ്യൂഷൻ ജെസ്സിന്ന്. അള്ളാ. ആ അതെ. ഇത് പിടിച്ചോ എന്റെ ലൈക്ക്. Thank you.
വെള്ളം കാട്ടിയല്ല.
ഓക്കെ സെമീറെ, കാണാം. Bye bye. എല്ലാരും പോയടോ.
വേണ്ടേ? സമയം എന്താ നിങ്ങൾക്ക്?
സമയം 5:55.
തിന്നാളാ.
മൊയ്തീൻക്കും പോയോ? എല്ലാരും പോയോ? എന്താണ് പൊന്നമ്പിളിയെ?
ഞാൻ തിന്നു, അവളെ തിന്നു. അമൃതപ്പൊടി ആയതുകൊണ്ട് ഞാൻ തിന്നു. തിന്ന്
ആ ആ ആ കിടക്കണ്, അത കിടക്കണ് രണ്ടും. അതാടാ അവിടെ കിടക്കണ രണ്ടും. ഇവിടെ ഇവിടെ അകത്തേക്ക് വാപ്പ കാണാം, അകത്തേക്ക് വാ, അപ്പ കാണാം.
മുണ്ടേത്. മുണ്ടേത്.
എല്ലാരും പോയോ? കൺമണിയേ നെഞ്ചിനകത്ത് ഇവിടെ ഉണ്ടേന്ന്. എന്നിട്ട് എന്താ ഒരു മൈൻഡ് ഇല്ലാതെ? ഹായ് അളക, ഹായ്, എന്താ വിശേഷം? ഞാനേ എനിക്ക് പിന്നെ കുസൃതിന്റെത് പറഞ്ഞു തരണമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ ടൈപ്പിങ്ങിന് പറ്റിയില്ല, അതാണ്. ഈ പിൻ ചെയ്ത ചാനൽ അതാ, ഒരു കൂട്ട് കൊടുത്തോട്ടോ. സബ് കുറവുള്ള ആളാണ്. പിന്നെ അത് എങ്ങനെയാണെന്നറിയോ? വേറൊരു ഫോൺ വേണം, എന്നാലേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. പറഞ്ഞാ മനസ്സിലാവൂല. അത് സൈലന്റ് കുസൃതിന്റെ സൈലന്റ് തന്നെ ഇടണം നിർബന്ധമൊന്നുമില്ല, എല്ലാം നമുക്ക് സംസാരിക്കാം. ആദ്യമേ ഇപ്പൊ സ്ക്രീൻ കാസ്റ്റ് കൊടുക്കണതില്ലേ? സ്ക്രീൻ ഉണ്ടല്ലോ, പറഞ്ഞ മനസ്സിലാവുണ്ടോ? Effect picker, headline video, right touch, create highlight, green screen. അല്ലെങ്കിൽ ചായ കുടിച്ചോ? എവിടെ മക്കളൊക്കെ? ഇങ്ങനെ പനി കുറവുണ്ടോ? നിലാവിനോടൊരു ചോദ്യം. ഈവനിങ്. Thanks എടാ. ചായ കുടിച്ചില്ല? ഞാൻ പറഞ്ഞത് കേൾക്കണുണ്ടാ? ആ, ഞാൻ ചായ കുടിച്ചെടോ. ആ കുസൃതിന്റെതേ സി ടീച്ചർ ആണോന്നോ? എങ്ങനെ? BP അങ്ങാടി നേർച്ചയാണ് നാളെ. ആ, നാളല്ല, ഞായറാഴ്ച കൊടിയേറ്റം. ഞായർ, തിങ്കള്, ചൊവ്വ. ടീച്ചറാണോ? അല്ലല്ല. ടീച്ചറാണെങ്കിൽ ഞാൻ അങ്ങനെ തെറ്റുകൾ വായിക്കോ? ഇല്ല, പോകണൊന്നില്ല. കൊണ്ടുപോകാൻ ആൾക്കാരില്ല. ഹസ്ബൻഡ് അങ്ങ് ദുബായിലെത്തി. അപ്പൊ അതുകൊണ്ട് പോവാൻ പറ്റൂല. ആ, അത് സർപ്രൈസാ. ഞാൻ പറഞ്ഞ എന്റെ ലൈവ് വന്നിട്ട് ഇതീ കൂടെ പറയാൻ പറ്റൂല.
മക്കളൊക്കെ അവിടെ?
അവര് കളിക്കാൻ പോയിട്ട് വന്നിട്ടില്ല. ബാങ്ക് കൊടുക്കാനായിക്ക്.
ഞാനവിടെ
ഇല്ലടാ, വന്നിട്ടില്ല. ഇൻഷാല്ല, ഒരു വർഷം ആയിക്കണേ. ഇനി ഒരു വർഷം കൂടി ഉണ്ട്. പട്ടിക്കുട്ടി അതാ പോണു.
നിന്നിട്ടില്ല.
ആ, ദുബായിയാ.
താഴത്തേക്ക് ഇറങ്ങിക്കടിക്ക്.
എത്ര മണിക്കാ അന്റെ ലൈവ്?
ഇച്ച് മാണ്ട തന്നെ. അന്ന് മാന്താ പന്ന മാന്ത.
കുട്ടികൾ ഇതാ പിന്നെ ചെറിയ രണ്ടാൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ആടോ എല്ലാവർക്കും സുഖം. മറ്റവരൊക്കെ പുറത്ത് അവിടെ അയൽവാസി കളിക്കാൻ വേണ്ടി പോയിക്കണ്. 8 മണില്ലേ? ആ, ഞാൻ വരണ്ടിട്ടോ. ഓക്കെ, ഞാൻ എന്നാ ഇൻഷാല്ല നാളെ 5 മണിക്കൊക്കെ ലൈവ് ഇടണ്ട്. ഇപ്പൊ ബാങ്ക് കൊടുക്കാനായില്ലേ? അപ്പൊ ലൈവ് ഞാൻ കട്ട് ചെയ്യാട്ടോ. എല്ലാരും ടാറ്റ, ബൈ ബൈ. നാളെ കാണണ്ട്, ബൈ. ഡോക്ടർ കാണിച്ചില്ലേ നീ? മിന്നുതാ അവിടെ കളിക്കണ. മുത്തിനെ വിളിച്ചോക്ക. ആ, അത് കൊതുക് കൊതുക്. ഉം. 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 അപ്പൊ ഓക്കെ, ബൈ ബൈ യോ.